സിവിൽ സർവീസ് കോച്ചിങ് ഉദ്ദേശിക്കുന്നവർക്ക് ആ, ഏറ്റവും നല്ല ആപ്റ്റായിട്ടുള്ള ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഹിൽസിനായി I A S academy. Knowledge സിറ്റിയിലെ ഹിൽസിനായി അക്കാഡമി സിവിൽ സർവീസ് കോച്ചിങ് രംഗത്തെ വളരെ മികവാർന്ന ഒരു ക്യാമ്പസാണ്. ഇതിൻ്റെ ക്യാമ്പസ് ഫെസിലിറ്റീസ് ആവട്ടെ, ഇതിൻ്റെ ലൊക്കേഷൻ ആവട്ടെ, അതിനപ്പുറത്തേക്ക് ഇവിടുത്തെ അവൈലബിൾ ആയിട്ടുള്ള ഇന്ത്യയിൽ തന്നെ ബെസ്റ്റ് ഫാക്കൽറ്റീസിനെ അവൈലബിലിറ്റി ഉറപ്പുവരുത്തുന്ന, അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥി അവൻ്റെ കോച്ചിങ് കോച്ചിങ് കാലഘട്ടം മുതൽ അവൻ സർവീസിലെത്തുന്നവരെയുള്ള കാലഘട്ടങ്ങൾ അവനക്കുള്ള പരിശീലനവും അതിൻ്റെ മെൻറ്റർഷിപ്പും നൽകുന്ന പ്രോഗ്രാം ഉൾപ്പെടെ വളരെ നൂതനമായിട്ടുള്ളതും മികവാർന്നതുമായിട്ടുള്ള ഒരു കോച്ചിങ് പരിശീലനമാണ് ഹിൽസിനായി I A S അക്കാഡമിയിൽ നൽകുന്നത്. സിവിൽ സർവീസ് കോച്ചിങ് ഉദ്ദേശിക്കുന്നവർക്ക് വ്യത്യസ്തമായ ഒരു ക്യാമ്പസ് അനുഭവമായിരിക്കും ഹിൽസിനാസ് I A S അക്കാഡമിയിൽ ഉണ്ടായിരിക്കുക.